Hello, welcome back to my channel. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അതെന്ന് വെച്ചാൽ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ലോങ് വീഡിയോയ്ക്ക് one point one K viewers views ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വൺ കെ ആവുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. മുൻപൊക്കെ അറുന്നൂറ്റി സംതിങ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ വൺ കെ ആയപ്പോൾ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞിരുന്നത്? ആ അപ്പോൾ അറുന്നൂറ്റിയൊക്കെയാണ് എനിക്ക് വ്യൂസ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൺ പോയിൻറ്റ് വൺ കെ ആയപ്പോൾ ഭയങ്കര സന്തോഷമായി. അത്രയും പേര് കാണുന്നുണ്ടല്ലോ, ഇഷ്ടമായല്ലോ, ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി. ഓക്കെ, ഏഴ് ദിവസം മുന്നോട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അതിന് ശേഷം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം വീഡിയോ ഇടാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ വ്യൂസ് കാരണം കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഇരുപത്തിമൂന്ന് ദിവസമായി ഡെലിവറി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ആ നിമിഷങ്ങളൊക്കെ, ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ എൻ്റെ മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ മറന്ന് മറന്ന് പോവുക. അപ്പോൾ ഞാനത് ഇത് എവിടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ എനിക്കും ഫ്യൂച്ചറിൽ എടുത്ത് നോക്കാൻ പറ്റുമല്ലോ. എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ആ ഇങ്ങനെയൊക്കെ എൻ്റെ സൗണ്ട് കേൾക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫ്യൂച്ചറിൽ ഇങ്ങനെ എടുത്ത് നോക്കാമല്ലോ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുണ്ടായിരുന്നത്, അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ എനിക്കും കൂടി അറിയാമല്ലോ. അല്ല, അറിയാന്നല്ല, ഓർമ്മിക്കാമല്ലോ ആ നിമിഷങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എൻ്റെ ഡെലിവറി ഡേറ്റ് ശരിക്കും വരുന്നത് ആ ഏപ്രിൽ പതിനാല്, വിഷുവിൻ്റെ അന്നാണ് എനിക്ക് കറക്റ്റായിട്ട് എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി വരുന്നത്. പക്ഷേ ആദ്യം നമുക്ക് ഡോക്ടർ ഒമ്പതാം മാസമൊക്കെ ചെക്കപ്പിന് ചെന്നപ്പോൾ, ചെക്കപ്പിനല്ല, നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോയപ്പോൾ ആദ്യം പറഞ്ഞു ഏഴാം തീയതി ആക്കാമെന്ന് പറഞ്ഞു. ഏഴാം തീയതി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒന്നുകൂടി മുന്നോട്ട് രണ്ടാം തീയതി ആക്കാം, രണ്ടാം തീയതി അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ആ അങ്ങനെ രണ്ടാം തീയതി അഡ്മിഷൻ ഡേറ്റ് നമുക്ക് എഴുതി തന്നു. അത് കഴിഞ്ഞ് അത് കുറേ അത് കഴിഞ്ഞ് പറയണ്ട. പിന്നെ ലാസ്റ്റ് മാ ആ ലാസ്റ്റ് അല്ല ആ പിന്നെ ഒരു ദിവസം നമ്മളിതുപോലെ കാണാൻ ചെന്നപ്പോൾ പ്രഷർ ചെക്ക് ചെയ്തു. എപ്പോൾ ചെന്നാലും നമ്മുടെ പ്രഷറാണ് ആദ്യം ചെക്ക് ചെയ്യുക. പ്രഷർ നോക്കിയപ്പോൾ എനിക്ക് ഇരുന്നൂറ് എബവ് ഉണ്ട്. ആ ഇരുന്നൂറിൽ കൂടുതലുണ്ട്. അപ്പോൾ എന്നെ കുറേ ചീത്ത പറഞ്ഞു, ഉപ്പ് ഉപ്പ് കഴിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യണ്ടേ ഇങ്ങനെ ചെയ്യണ്ടേ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നിട്ട് പറഞ്ഞു അഞ്ച് ദിവസം ഡെയിലി അടുത്തുള്ള വല്ല ലാബിലോ ഒക്കെ പോയിട്ട് പ്രഷർ ചെക്ക് ചെയ്ത് നോട്ട് ചെയ്യാൻ പറഞ്ഞു. ഒരിക്കലും നൂറ്റി മുപ്പത് തൊണ്ണൂറിന് കൂടുതൽ കൂടരുതെന്ന് പറഞ്ഞു. കൂടിയിട്ടുണ്ടെങ്കിൽ നേരെ പോരെ, ഞാൻ മരുന്ന് എഴുതി തരാമെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ എല്ലാ ദിവസവും പോയി ചെക്ക് ചെയ്തു, രണ്ട് നേരം ചെക്ക് ചെയ്തു, കുഴപ്പമില്ല, ഒരു ദിവസം കൂടിയിട്ടില്ല.
അന്ന് എന്താണോ എനിക്കറിയില്ല എന്താ എന്താ കൂടിയ. അന്ന് കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ വഴക്കും പിണക്കമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. അന്ന് ഭയങ്കരമായിട്ട് ബി പി കൂടുതലായിരുന്നു. ബി പി കൂടുതലായ ബി പി കൂടുതലായ എന്താ പ്രശ്നം എന്നുണ്ടെങ്കിൽ മുൻപേ ഡെലിവറി നടക്കും, ചിലപ്പോൾ ഉണ്ണി വാവ മഷി ഇറക്കുന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടാവും, മുൻപേ ഡെലിവറി നടക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പം അങ്ങനെ ബി പി പ്രഷർ കുഴപ്പമില്ല, പിന്നൊന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെ നമ്മൾ അതിൻ്റെ റിസൾട്ടുമായിട്ട് ചെന്നു. ചെന്നപ്പോൾ നമുക്ക് പിന്നെ ലാസ്റ്റ് സ്കാ സ്കാനിങ്ങിന് എഴുതി ലാസ്റ്റ് സ്കാനിങ്ങിന് എഴുതി സ്കാൻ അതിന് തൊട്ട് മുൻപ് ലാസ്റ്റ് സ്കാനിങ് എഴുതുന്നതിന് തൊട്ട് മുൻ തൊട്ട് മുന്നത്തെ ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് വയറ്റിൽ അനക്കം തോന്നി. അനക്കം അനക്കം തോന്നി തുടങ്ങിയപ്പോൾ തൊട്ട് അത്യാവശ്യം കൂടുതൽ നോർമൽ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഉണ്ണി എപ്പോഴും അനങ്ങുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം വൈകിട്ട് ഒരു വൈകിട്ട് സമയത്താണ് കേട്ടോ, ഒരു ചായയൊക്കെ കുടിക്കില്ല നമ്മൾ ഈ ഒരു സമയം ഒരു നാല് മണി മൂന്ന് മണി സമയം കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അനങ്ങാൻ തുടങ്ങി. ഒരു ഈ ഒരു ഏഴ് മണി ഇരുട്ടായിട്ടൊരു എട്ട് മണിയൊക്കെ വരെ നല്ലോണം കണ്ടിന്യൂസ് ആയിട്ട്, എട്ട് മണിയൊന്നുമില്ല, ഫുൾ ടൈം അനക്കം. അപ്പോൾ എനിക്കാകെ ഒരു മനസ്സിനൊരു അസ്വസ്ഥത കാര്യങ്ങളൊക്കെ തോന്നിയിട്ടാണ്. അപ്പോൾ എനിക്കന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ പക്ഷെ വീട്ടിൽ എല്ലാവരും പറയും അനക്കം കൂടുതലല്ലേ, അനക്കം കുറവല്ലല്ലോ, നമ്മൾ അതിനൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറഞ്ഞു. അപ്പോൾ ആ ഞാൻ വിചാരിച്ചു അനക്കം അനക്കം ഇല്ലാണ്ടായിട്ടല്ലല്ലോ, അനക്കം കൂടുതലല്ലേ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ലായിരിക്കും, ഇപ്പോൾ കുറച്ച് ദിവസം കൂടി അല്ലേ ഡെലിവറിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് എട്ടാം മാസമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ബാഗ് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ, ഹോസ്പിറ്റൽ ബാഗ്. അത് കഴിഞ്ഞ് അപ്പം നമ്മൾ അന്ന് പോയില്ല കേട്ടോ. അന്ന് നമ്മളൊരു ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് സമാധാനത്തിലായിട്ട് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ദിവസങ്ങളിൽ അനക്കം കൂടുതൽ തന്നെയുണ്ട്, പക്ഷെ അതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഫീൽ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളൊരു ഡോക് നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. പോയി കഴിഞ്ഞപ്പോൾ സ്കാനിങ്ങിന് എഴുതി തന്നു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ റിപ്പോർട്ട് കിട്ടും. റിപ്പോർട്ട് കിട്ടി കഴിഞ്ഞിട്ട് അതിൽ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു വാവയുടെ കഴുത്തിൽ അമ്പിളിക്കൽ കോഡ് പൊക്കിൾ കോഡ് ചുറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആ റിപ്പോർട്ട് കിട്ടി വായിച്ചു നോക്കിയപ്പോൾ സംഭവം കണ്ടപ്പോൾ തന്നെ അത് എനിക്ക് സ്കാൻ ചെയ്തപ്പോൾ തന്നെ ആ റേഡിയോളജിസ്റ്റ് ആ ഡോക്ടർ തന്നെ അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ അപ്പം തന്നെ എൻ്റെ മൈൻഡാകെ ഭയങ്കര വിഷമായി, ഇങ്ങനെ ഉണ്ടായല്ലോ എന്ന് ഓർത്തിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഞാൻ തിരിച്ച് ആ റിസപ്ഷൻ ഭാഗത്ത് വന്നിരുന്നു, അമ്മയുടെ അടുത്തിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് റിപ്പോർട്ടും കിട്ടി. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടും കിട്ടി. റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആകെ ടെൻഷൻ അമ്മയ്ക്ക്, എനിക്ക് ആകെ സങ്കടം. കാര്യം ഇത്രയും നാളൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത്രയും നാൾ വരെ എനിക്ക് ഷുഗർ, പ്രഷർ, അങ്ങനെ കാല് നീര്, യൂറിൻ ഇൻഫെക്ഷൻ ഒന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഒരു കുഴപ്പമില്ലാണ്ട് വന്നിട്ട് ലാസ്റ്റ് ടൈം ആയപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തന്നെ മുന്നേ പറഞ്ഞായിരുന്നു, ഇതുവരെ ഒരു കുഴപ്പമില്ല, അവസാന നിമിഷത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു.
അങ്ങനെ നമ്മൾ നേരെ തന്നെ അന്ന് തന്നെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ ആ പോണ സമയത്ത് തന്നെ യൂട്യൂബിൽ ഫുള്ള് നോക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പ്രശ്നമുണ്ടോയെന്ന്. അപ്പോൾ അതിലൊന്നും കാര്യമായിട്ട് പറയുന്നില്ല. ആ ടൈമിൽ തന്നെ ഡെലിവറി ടൈമിൽ തന്നെ മാറ്റുന്നതാണ് യൂട്യൂബിലൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് കേട്ടിട്ട് സമാധാനത്തോടെ, സമാധാനമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഞാൻ നേരെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ പ്രഷർ നോക്കുമ്പോൾ സമയം പ്രഷർ നോക്കണ സമയത്ത് ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് പ്രഷർ കൂടാൻ ചാൻസ് ഉണ്ട്, കാരണം സ്കാനിങ് റിപ്പോർട്ടിൽ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ടാ സ്കാനിങ് റിപ്പോർട്ട് നോക്കി. അപ്പോൾ ആ അതാണോ, അത് കുഴപ്പമൊന്നുമില്ലടോ, അതിങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നത് കുട്ടി സിഫാലിക് പൊസിഷനിലാണ്, തല താഴേക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നോർമൽ ഡെലിവറിക്ക് നല്ല ചാൻസ് ഉണ്ട്. ഡോക്ടർ പറഞ്ഞു പോസിബിളാണ്, ഹൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്, നൂറ്റി നാൽപ്പത്തഞ്ച് വേണം എന്ന് തോന്നുന്നു നോർമൽ ഡെലിവറിക്ക്, എനിക്ക് നൂറ്റി നാൽപ്പത്തി രണ്ടുള്ളൂ സെൻറ്റിമീറ്റർ. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. എന്നാലും ഇങ്ങനെ ആ പൊസിഷനിലാണ് ഒക്കെ കണ്ടപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിനൊരു കോൺഫിഡൻസ് കിട്ടി. അപ്പോൾ ഡോക്ടറും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇരുപത്തേഴാമത്തെ ആഴ്ച തൊട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ ബേബിയുടെ പൊസിഷൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും എനിക്ക് ഉള്ളിലൊരു ടെൻഷനുണ്ട്, കാരണം അന്ന് തലേ ദിവസം ഭയങ്കരമായിട്ട് കുട്ടി അനങ്ങി, അന്ന് എങ്ങ അതിന് തൊട്ട് മുൻപ് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, സ്കാനിങ് റിപ്പോർട്ടുകളിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആ അനക്കം വലിയൊരു അനക്കം ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിങ്ങനെ വന്നത്. അപ്പോൾ എനിക്ക് നല്ല എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇനി അങ്ങനെ അനക്കം കൂടി എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് എന്ത് എന്താ ചെയ്യാന്ന്. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒരു മൂന്ന് മണി നാല് മണി ടൈം സമയം തൊട്ട് വൈകിട്ട് ഒരു ഏഴ് മണി എട്ട് മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് അന അങ്ങോട്ട് തിരിയുക ഇങ്ങോട്ട് പോവുക, അങ്ങനെ ഫുൾ അങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റെസ്റ്റ് ഇല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് പറ്റണില്ല, എനിക്ക് വിഷം ബുദ്ധിമുട്ടില്ല, ശാരീരിക ബുദ്ധിമുട്ടല്ല, പക്ഷെ മാനസികമായിട്ട് ഇങ്ങനെ സമാധാനം ഇല്ലാണ്ട് ഇങ്ങനെ നമ്മൾ അനങ്ങില്ല, അതുപോലെ കുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് എന്ന് എൻ്റെ മനസ്സ് പറയുക. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലൊക്കെ ബാഗൊക്കെ പാക്ക് ചെയ്തല്ലേ, എന്തായാലും അടുത്തുള്ളൊരു വീട്ടിലെ ചേട്ടനെ കാറുണ്ട്, കാറിൽ വിളിച്ച് ഞാൻ ചേച്ചി അമ്മ കൂടി എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ട് രണ്ടും കൽപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവാം. അപ്പോഴും എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് നോക്കട്ടെ, അപ്പോഴും എൻ്റെ മനസ്സിൽ എന്താ ഹോസ്പിറ്റലിൽ പോവും, അഡ്മിറ്റ് ആക്കുമായിരിക്കും, അറിയില്ല, സമയമുണ്ടല്ലോ, കുറച്ചുകൂടി സമയമുണ്ട് നമുക്ക് ഡേറ്റിന്. അപ്പോൾ ഇരുപത്തി ഏഴാം തീയതിയാണ് പോണത് രാത്രി. അപ്പോൾ പിറ്റേ മാസം പതിനാലാം തീയതി ഏഴാം തീയതിക്കാണല്ലോ ഡേറ്റ് പറഞ്ഞേക്കണത്. അപ്പോൾ ടൈമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ വിചാരിച്ചത് പോയിട്ട് നമുക്കതുപോലെ തന്നെ തിരിച്ച് വരാം, എന്തെങ്കിലും മരുന്ന് തരുമായിരിക്കും, അല്ലെങ്കിൽ സ്കാൻ ചെയ്യുമായിരിക്കും, കുഴപ്പമില്ലാന്ന് കാണുമായിരിക്കും, നമുക്ക് തിരിച്ച് വരാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് വിചാരിച്ചത്. പക്ഷെ എന്നാലും എന്നാലും എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഈ ബുദ്ധിമുട്ടൊന്നും ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്, എനിക്കോ കുട്ടിക്കോ ബുദ്ധിമുട്ടുണ്ടാവരുതെന്നായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ലേബർ റൂമിലേക്കാണ് പോയത്. ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലേക്കാണ് പോയത്. അപ്പോൾ വേഗം പോയിട്ട് ചീട്ടെടുക്കാനൊക്കെ പറഞ്ഞു. ചീട്ടല്ല, മറ്റേ ടിക്കറ്റ്, ഒ പിയിൽ പോയിട്ട് ടിക്കറ്റ്, കാഷ്വാലിറ്റി പോയിട്ട് എടുക്കാൻ ടിക്കറ്റൊക്കെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ അമ്മയും ചേച്ചിയൊക്കെ പോയി എടുത്തു. ഞാൻ ലേബർ റൂമിലേക്ക് പോയി. ലേബർ റൂമിൽ കയറ്റി എന്താ പ്രശ്നം എന്ന് ചോദിച്ചു, എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അന അനക്കാണ്. അപ്പോൾ ഏ എന്താ അനക്കോ? അപ്പോൾ ഞാൻ പറഞ്ഞു അനക്ക് കൂടുതലാണ്, മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അന ഈ സമയം തൊട്ട് ഇത്ര സമയം തൊട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അനങ്ങാൻ എനിക്കൊരു ബുദ്ധിമുട്ട്, അസ്വസ്ഥത കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കാര്യം പറയുന്നത്, നമുക്ക് ഫയലുണ്ടല്ലോ, നമ്മൾ സാധനങ്ങളൊക്കെ റിപ്പോർട്ടുകളൊക്കെ സൂക്ഷിക്കുന്നത്. ഇത് ഏതെങ്കിലും ഡെലിവറി അടുത്തിട്ടുള്ള ഏതെങ്കിലും ഗർഭിണിമാർ കാണുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക. നമ്മൾ ഫസ്റ്റ് സ്കാനിങ് റിപ്പോർട്ടിൽ അതും അത് ഫുള്ളായിട്ട് ഓർഡറായിട്ട് തന്നെ വെക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ബ്ലഡ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തതും ഡേറ്റ് അനുസരിച്ച് തന്നെ ഓർഡറാക്കിയിട്ട് തന്നെ വെക്കുക. എൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസമായിരുന്നു ഡോക്ടറെ കാണാൻ പോയത്. അപ്പോൾ ആകെ മിക്സായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ കയ്യോടെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഹെഡ് ഹെഡായിട്ടുള്ള നേഴ്സ് അടുത്ത് വിളിച്ച് നിർത്തി. രണ്ട് ഗർഭിണിമാരുണ്ടായിരുന്നു അടുത്ത്. അവരെ മുന്നിൽ വെച്ച് പരം മാക്സിമം എന്നെ നാണം കെടുത്തുന്ന പോലെ പറഞ്ഞു, ഇത്രയും ഇത്രയും പഠിപ്പുള്ളതല്ലേ, ഇത്ര അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഇത് ഇത് നേരെ വെക്കാൻ അറിയില്ലേ, ഇതിങ്ങനൊരു ആവശ്യം വന്നാൽ നമ്മളെങ്ങനെ പെട്ടെന്ന് എടുക്കുക, ഇത്ര പ്രായമായില്ലേ എന്നൊക്കെ പറഞ്ഞു എന്തൊക്കെയോ പറഞ്ഞു ആ സമയത്ത്. പക്ഷേ എനിക്ക് നല്ല ദേഷ്യം വന്നാലും പക്ഷെ അവർ നമ്മളെ അവരെ എന്താ പറയുക, അവർ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമവും നാണക്കേടും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഞാനതൊന്നും ഓർത്തില്ല. എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് കാര്യങ്ങൾ കഴിഞ്ഞാൽ തിരിച്ച് പോരുമല്ലോ, അപ്പോൾ ഇവരൊന്നും എന്നെ ഓർത്തിരിക്കാനും പോണില്ല. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അല്ല, അതൊക്കെ സെറ്റാക്കി വെച്ച് അവർ ചീത്തയൊക്കെ കേട്ട് എന്നിട്ട് എന്നിട്ട് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നോക്കിട്ടോ. ഹാർട്ട് ബീറ്റ് നോക്കിയപ്പോൾ കൂടുതലാണ്, കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കൂടുതലാണ്. ഒരു പച്ച റെഡ് ഉണ്ട്, രണ്ട് കുറച്ച് നേരം പച്ച കത്തും, പിന്നെ റെഡ് കത്തും. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം കുറച്ച് കുറച്ച് പ്രശ്നമുള്ള കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഹാർട്ട് ബീറ്റ് കുറേ ഒരു വട്ടം രണ്ട് വട്ടം മൂന്ന് വട്ടമൊക്കെ കുറച്ചിങ്ങനെ മാറി മാറി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ വന്ന് നോക്കി. അപ്പോഴൊക്കെ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ റെഡ് റെഡ് കത്തുമ്പോൾ ഒരു പ്രത്യേക സൗണ്ട് കേൾക്കുക, കീ എന്ന് പറഞ്ഞിട്ട് എന്തൊരു പ്രത്യേക സൗണ്ട് കേൾക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഡോക്ടറല്ല അവിടെ ഉണ്ടായിരുന്നത്, വേറെ ഡോക്ടറാണ്. വേറെ ഡോക്ടർ വന്നിട്ട് ഞാൻ വിചാരിച്ചു ദൈവമേ എന്നെ പി വി ചെയ്യുമെന്ന്. ബാക്കി പി വി ചെയ്തില്ല. അപ്പോൾ പി വി ചെയ്യാൻ വേണ്ടി അങ്ങനത്തെ ഒരു ബെഡിൽ കിട കിടത്തി, പക്ഷേ ചെയ്തില്ല, ഭാഗ്യം.
എന്നിട്ട് നോർമൽ സാധാരണ കട്ടിലിലേക്ക് വന്ന് കിടത്തി. എന്നിട്ട് എനിക്ക് ട്രിപ്പ് ഇട്ടു കേട്ടോ, ട്രിപ്പ് ഇട്ടു. എന്നിട്ട് എൻ്റെ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ ബ്ലഡൊക്കെ എടുത്തു. ട്രിപ്പ് വെച്ചാൽ ഗ്ലൂക്കോസ് കയറ്റി ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. രണ്ട് ദോശ കഴിച്ചു. പിന്നെ പിന്നെ ഒന്നും കഴിക്കരുത്, വെള്ളം കുടിക്കരുത്, പറയാതെ വെള്ളം കുടിക്കരുത്, ഒന്നും കഴിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ തീരുമാനമായി, എൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് എന്നിട്ട് ആ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ കിടക്കാം കേട്ടോ, ഗ്ലൂസ് ഗ്ലൂക്കോസ് ഇട്ട് കിടക്കുക. അപ്പോൾ അപ്പോൾ എൻ്റെ കയ്യിലൊരു കഷ്ണം പേപ്പർ തന്നു. പേപ്പർ തന്നിട്ട് ക്ലോക്ക് ഉണ്ട്, ഒരു വലിയ ക്ലോക്ക് ഉണ്ട് റൂമിൽ. അപ്പോൾ ഞാൻ ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ, yellow yellow zone, red zone, അല്ല സേ ഗ്രീൻ, യെല്ലോ, റെഡ്. ഗ്രീനിലാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. യെല്ലോയിൽ യെല്ലോയിൽ കുറച്ചുകൂടിയും ഡെലിവറി ഡേറ്റ് ഒക്കെ അടുത്തവരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. റെഡിൽ ഫുൾ പ്രസവത്തിന് തയ്യാറായിരിക്കണവരായിരിക്കും. അപ്പം ആ എനിക്ക് പേപ്പർ വന്നിട്ട് ക്ലോക്ക് ഉണ്ട്. ക്ലോക്കിൽ അരമണിക്കൂറിന് നോട്ട് ചെയ്തിട്ട് അരമണിക്കൂർ സമയത്ത് എത്ര തവണ അനങ്ങുന്നുണ്ടെന്ന് വെച്ചാൽ അത്രയും തവണ അതിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കീറാൻ പറഞ്ഞു. അപ്പം ഞാൻ കീറി, അരമണിക്കൂർ കീറി. എന്നിട്ട് എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു എത്ര നേരം എത്ര തവണ ആയി എന്ന്. അപ്പം ഞാൻ എണ്ണിട്ട് പറഞ്ഞു പതിമൂന്ന് പതിമൂന്ന് ഇരുപത്തിമൂന്ന് അങ്ങനെ കുറച്ച് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഒരു അവർക്ക് എന്തോ സംതിങ് മനസ്സിലായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ആ പേപ്പറിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് സ്ക്വയറായിട്ട് പേപ്പർ അതിലൊരു സൈഡിൽ വീണ്ടും അതുപോലെ അരമണിക്കൂർ നോക്കിയിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എങ്ങനെയായിട്ട് വന്നിട്ട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മേടെ അടുത്ത് പോയിട്ട് പുറത്ത് നിൽക്കുന്നവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, പാർവതിയുടെ ആൾക്കാരാരാ, ഇപ്പോൾ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് കൂടുതലാണ്, നമ്മൾ കുറച്ച് നേരം കൂടി നോക്കും, എന്നിട്ട് നമുക്കങ്ങനെ കാണുകയാണെങ്കിൽ നമ്മൾ നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയ്യോ, പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു കാര്യമില്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഞാനിതൊന്നും അറിയണില്ല കേട്ടാ. അപ്പോൾ ഞാൻ ഞാനങ്ങനെ കിടക്കുക. അങ്ങനെ കിടന്ന് കഴിഞ്ഞിട്ട് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പാടുമെന്ന് എനിക്കറിയില്ല. കാരണം ആ സിസ്റ്ററിനെ നല്ലോണം ചീത്ത പറഞ്ഞിട്ട് പോയത്, ഇനി ഉറങ്ങി കഴിഞ്ഞാൽ അടുത്ത് ചീത്ത വെക്കും. അപ്പോൾ ഞാൻ ഉറങ്ങാണ്ട് പിടിച്ച് നിൽക്കുക, ഉറങ്ങും ഞെട്ടി എണീക്കും. അപ്പോൾ വേറൊരു സിസ്റ്റർ വന്നിട്ട് ട്രിപ്പ് മരുന്ന് മാറ്റിയിട്ട് പറഞ്ഞു, എന്താ ഉറങ്ങാത്തേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഉറങ്ങിയാൽ ഉറങ്ങിയാൽ കുഴപ്പമില്ലേ എന്ന് ചോദിച്ചു. ഏയ് ഉറങ്ങണം, ഉറങ്ങ്, വേഗം ഉറങ്ങ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഉറങ്ങിയിട്ടാ. ഉറങ്ങുന്ന വെച്ചാൽ മൂന്ന് മൂന്ന് മണിയായി. രാവിലെ ഒരു എട്ട് മണിയായപ്പോഴത്തേക്ക് എഴുന്നേറ്റപ്പോൾ എത്ര അഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഉറങ്ങി. പുറത്ത് നിൽക്കണവർ ഉറങ്ങിയിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ, രാത്രി തന്നെ വന്നായിരുന്നു.
രാത്രി തന്നെ വന്നു. എന്നിട്ട് രാത്രി തന്നെ പോയി. പിറ്റേ ദിവസം രാവിലെ വന്നു. എന്നിട്ട് രാവിലെ ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഡോക്ടർ വന്നു. അപ്പോൾ എനിക്കെന്തോ എനിക്ക് ഡോക്ടറെ കാണുമ്പോൾ ഭയങ്കര സമാധാനമായിട്ടാണ്. അപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പി വി ചെയ്തു. പി വി ചെയ്തപ്പോൾ പറഞ്ഞു നമുക്ക് നോർമൽ ഡെലിവറി പോസിബിൾ അല്ല. അപ്പോൾ എന്നിട്ട് വയറൊക്കെ തൊട്ട് നോക്കി. വയറൊക്കെ തൊട്ട് നോക്കിയപ്പോൾ ആകെ ഡോക്ടർ എന്തൊക്കെയോ ഡോക്ടർ മുഖമൊക്കെ ആകെ ഒരു ഒരു എന്താ പറയുക ആകെ ടെൻഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ആകെ വിഷമമായി. എന്നിട്ട് നോർമൽ ഡെലിവറി പോസിബിൾ അല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര എന്തായാലും നമ്മൾ എല്ലാം ഫേസ് ചെയ്യണം. കാര്യം കാര്യങ്ങളൊക്കെ ഇത്രയായി, നമുക്ക് ഒരിക്കലും ഇത് നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഇവിടെ വരെ എത്തി, ഒരിക്കലും നോർമലാവില്ല ഇനി എന്തൊക്കെ നോക്കിയാലും. അപ്പോൾ അതായത് സാധാരണഗതിയിലാവില്ല. അപ്പോൾ അപ്പം എനിക്ക് എവിടുന്നാന്നറിയില്ല, എനിക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. സങ്കടം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടുകാരെ കാണുമ്പോഴാണ് സങ്കടം വരുന്നത്. അല്ലാത്തപ്പോൾ ഞാൻ ഫുള്ള് ബോൾഡായിട്ടല്ല വരുന്നത് വരണോടത്ത് വെച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നിൽക്കും. പക്ഷെ ഇവരെ കാണുമ്പോൾ എനിക്ക് എന്തോ പെട്ടെന്ന് ഇമോഷണൽ ആവാ, ഞാൻ കരയുക അങ്ങനെയൊക്കെ വരിക. അപ്പം ആ ഡോക്ടർ വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോസിബിൾ അല്ല, നോർമൽ ഡെലിവറി പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേഗം ചടപടയെന്ന് തന്നെ സിസേറിയൻ സി സെക്ഷന് വേണ്ടിയിട്ട് തന്നെ റെഡിയാക്കുക. ഡ്രസ്സ് മാറ്റിച്ചു, ഇത് ഷർട്ട് മുണ്ടുവാണല്ലോ, ഷർട്ട് മുണ്ട് ഉടിച്ചു. അതുപോലെ നമ്മുടെ വയറിളക്കാനുള്ള എനിമ തന്നു. അതുപോലെ നമുക്ക് യൂറിൻ പോകാനായിട്ട് ട്യൂബ് ഇട്ടു. ഇതൊക്കെ ചട്ടപ്പട്ട ചട്ടപ്പട്ടയെന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോരുത്തർ വരുന്നു എന്നെ അങ്ങനെ ആക്കും. കല്യാണരാമൻ്റെ അകത്ത് കല്യാണ ചെറുക്കനെ ശരിയാക്കില്ലേ അതുപോലെ എന്നെ രണ്ട് മൂന്ന് പേരെ കൂട്ടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇപ്പുറത്തെ കയ്യിലിട്ട് ഇപ്പുറത്തെ കയ്യിലും ക്യാനില്ല എന്നല്ലേ അതിന് പറയുക, ആ സംഭവം ഇടണം. അങ്ങനെ രണ്ട് മൂന്നെണ്ണൊക്കെ രണ്ട് കയ്യിലും ഇട്ടു. അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് എന്നെ സ്ട്രക്ചറിലൊക്കെ കിടത്തി സെറ്റാക്കി നമ്മൾ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് കൊണ്ടുപോകുന്നത്, രണ്ട് ചേച്ചിമാർ കൂടിയിട്ട്. അപ്പോൾ ടൈം കുറേ ആയില്ല വീഡിയോയ്ക്ക്. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ വ്യൂസ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ പാർട്ടിടാം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ സന്ധ്യ സമയമാണ്, ഇരുട്ടാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വീഡിയോയ്ക്ക് one point one K view കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വീഡിയോയ്ക്കും വ്യൂസ് ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ രണ്ടാം പാർട്ട് ഇടുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യും. ഇത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ പാർട്ട് ഇട്ടിട്ട് കാര്യമുള്ളൂ. വ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും സെക്കൻഡ് പാർട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ബായ്.